ലേബി, ഇപ്പോൾ ഈ വിൻസി പരാതി നൽകിയിട്ടില്ല എന്നാണ് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വിൻസി പരാതി നൽകിയിട്ടില്ല, അത് ശരിയുമാണ്. നിയമപരമായി വിൻസി പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന രൂപത്തിലുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. പക്ഷേ പൊതുമണ്ഡലത്തിൽ വിൻസി പറഞ്ഞ പ്രതികരണം അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഒരു പ്രതികരണം വന്നു കഴിഞ്ഞാൽ സ്വന്തം നിലയ്ക്ക് പോലീസിന് കേസ് എടുക്കാവുന്നതാണ്. ആ രൂപത്തിലേക്ക് പോലീസ് പോകുമോ? ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലെന്ന് കേൾക്കുമ്പോൾ ഇത്തരത്തിൽ ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ആ തരത്തിലുള്ള ഒരു കേസ് കൂടി എടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
സ്മൃതി, തുടക്കത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടതിന്റെ പ്രതികരണം, ആദ്യ പ്രതികരണം വിൻസി നൽകിയ ദിവസം തന്നെ ഇത് SIT നേരിട്ട് ഏറ്റെടുക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. കാരണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് നേരെ, അത് മാത്രമല്ല ഈ കൊക്കൈൻ അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിച്ചു എന്ന് മാത്രമല്ല അന്ന് വീഡിയോയിൽ പങ്കുവച്ചത്. കാരണം വസ്ത്രം മാറാൻ പോയപ്പോൾ അത് വസ്ത്രം മാറ്റി തരട്ടെ എന്നുള്ള രീതിയിൽ ഒരു മോശമായ ഭാഷ ഉപയോഗിച്ച് തന്നെ ഒരു നടൻ പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിൻസിയുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ മാത്രം മതി വേണമെങ്കിൽ SITക്ക് കേസ് നേരിട്ട് ഏറ്റെടുക്കാൻ. അങ്ങനെ SIT case ഏറ്റെടുക്കുമോ എന്ന ഒരു കാത്തിരിപ്പ് ഇവിടുത്തെ പോലീസ് സംഘത്തിനുണ്ടായിരുന്നു. SIT ഏറ്റെടുത്തിരുന്നെങ്കിൽ പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശം കിട്ടിയേനെ. മിനിഞ്ഞാന്ന് തന്നെ പോലീസ് ഇതുമായി മുന്നോട്ട് പോയേനെ. എങ്കിലും പോലീസ് ഇന്നലെയും മിനിഞ്ഞാന്നും കാണിച്ച ഈ അമാന്തം അതൊരു ജാഗ്രത കുറവല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. കാരണം ഇനി എടുത്തടിച്ചൊരു കേസുമായി കേസ് രജിസ്റ്റർ ചെയ്യാത്ത സാഹചര്യത്തിൽ, പരാതി നേരിട്ട് വരാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നതിന് പോലീസിന് അതിൻ്റെതായ പരിമിതിയുണ്ട്. കാരണം പെട്ടെന്ന് ഇതുമായി മുന്നോട്ട് പോയി ഒരു തിരിച്ചടി കോടതിയിൽ നിന്ന് ഉണ്ടാകാതിരിക്കാനാണ് ഈ രീതിയിൽ ചെയ്തത്. പിന്നെ സ്മൃതി ചോദിച്ചതുപോലെ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്
പക്ഷേ ലേബി, നേരത്തെ ഈ കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും പോലീസിന് വലിയ വിമർശനം ഉണ്ടായിട്ടുള്ളത്. അതിപ്പോൾ അധിക ദിവസമായിട്ടില്ല താനും. ആ കേസിൽ ഈ shine tom chacko അടക്കമുള്ള പ്രതികൾ രക്ഷപ്പെട്ടു പോയത് പോലീസിന്റെ വലിയ വീഴ്ചയാണ്. അതിൽ നടത്തിയ റെയ്ഡിൽ വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെ, മൊഴി കൃത്യമായി രേഖപ്പെടുത്താതെ, മഹസറിൽ കണ്ടെത്തിയ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതെ ഒക്കെ ആ കേസ് ദുർബലമാക്കിയതിന് പോലീസിന് വലിയ വീഴ്ച പറ്റിയെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്, കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ജാഗ്രതായി ഈ കേസിന്റെ നടപടികളിലേക്കും അന്വേഷണത്തിലേക്കും പോലീസ് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാമോ?
ജയകുമാറുണ്ടോ അവിടെ?
നാർക്കോട്ടിക് ACPയുടെ പ്രതികരണം.
ഇത് പോയിക്കോട്ടെ കേട്ടോ.
നാർക്കോട്ടിക് സെല്ലിന്റെ ഭാഗത്ത് നിന്ന് കൂടുതലായിട്ട് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാവോ?
ഒരു മിനിറ്റ് ലേബി. ലേബി എന്താണ് പറഞ്ഞത്?
അതെ അതെ അതെ, ഇതൊന്ന് വിളിച്ചു
നാർക്കോട്ടിക് സെല്ലിന്റെ
ഞാനില്ല പോട്ടെ.
സ്മൃതി, ഇപ്പോൾ നാർക്കോട്ടിക് ACP ഷംസുദ്ദീനാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത്
എന്താണ് അദ്ദേഹം പറഞ്ഞത് ലേബി?
ഇവിടെ സൗത്ത് AC, ക്ഷമിക്കണം, നോർത്ത് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. എങ്കിലും ഈ കേസ് ലഹരി കേസായതുകൊണ്ട് തന്നെ നാർക്കോട്ടിക് വിഭാഗത്തിന്റെ സാന്നിധ്യം കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നാർക്കോട്ടിക് ACP തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് എന്ന പ്രതികരണമാണ് ACP Shamsuddin ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്നിട്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറിയിരിക്കുന്നത്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിരിക്കുന്നതാണ് ഇങ്ങോട്ട്. ഇപ്പോൾ ACP C ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിശദമായ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും ഇങ്ങോട്ട് ഈ ലഹരി കേസ് ആയതുകൊണ്ട് തന്നെയാണ് എറണാകുളം നാർക്കോട്ടിക് ACP ഷംസുദ്ദീനെ കൂടെ ഈ കേസിൽ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതായിരുന്നു. ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി ചോദ്യം ചെയ്യലുണ്ട്. ചോദ്യാവലി ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹം അകത്ത് ചെയ്യുന്നുണ്ട്. ലഹരി കേസായതുകൊണ്ട് കൂടി തന്റെ സാന്നിധ്യം കൂടി വേണ്ടതുകൊണ്ടാണ് വന്നത് എന്നുള്ള പ്രതികരണം നൽകിയിട്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ആ കയറുന്ന മുറിയിൽ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, അകത്തൊരു കേർട്ടൻ ഇട്ടിട്ടുണ്ട്. ആ കർട്ടന്റെ അപ്പുറത്തിരുന്നാണ് ഈ പോലീസ് സംഘം ചോദ്യം ചെയ്യുന്നത്. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റിക്കൊണ്ടാണ് ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഭിഭാഷകന്റെ സാന്നിധ്യത്തിലായിരിക്കുമോ ചോദ്യം ചെയ്യൽ ലേബി?
ഇപ്പോൾ ഇങ്ങോട്ട് ACP C ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം
അഭിഭാഷകന്റെ സാന്നിധ്യത്തിലായിരിക്കുമോ ഈ ചോദ്യം ചെയ്യൽ? ഓരോ ദൃശ്യവും ചിത്രീകരിക്കുന്നു, അത് ഒരു തെളിവായി ശേഖരിക്കുന്നു.
ഇപ്പോൾ
ചോദ്യം ചെയ്യൽ ചിത്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ ചോദ്യം ചെയ്യൽ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാനാകുന്നത്.
സ്മൃതി അഭിഭാഷകനൊപ്പം വന്നിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ നാർക്കോട്ടിക് ACP പ്രതികരിച്ചതിൽ നിന്നും വ്യക്തമാണ് വീഡിയോ ചിത്രീകരണമുണ്ട്. ചോദ്യം ചെയ്യലിന്റെ മുഴുവൻ ഭാഗവും പോലീസ് ചിത്രീകരിക്കുന്നുണ്ട്. കാരണം ഇത് ഇത്രത്തോളം ഒരു വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമല്ല സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കേസാണ്. shine tom chackoയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ പോലീസിന് വലിയ വിമർശനം കോടതിയിൽ നിന്നും, കോടതി പ്രതികളെ വെറുതെ വിട്ടുവെങ്കിൽ പോലും പോലീസിന് വലിയ പഴി കേൾക്കേണ്ടി വന്ന ഒരു കേസാണ്. കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണ് 2015 ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. ആ കേസിൽ പ്രതികളെ വെറുതെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടുവെങ്കിൽ പോലും കോടതിയുടെ ഭാഗത്തുനിന്ന് വലിയ പഴി കേൾക്കേണ്ടി വന്നു. ആ ഒരു ജാഗ്രത പോലീസ് ഈ കേസിൽ തുടക്കം മുതൽ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചത്.
ശരി,
ഇപ്പോൾ ഇങ്ങോട്ട് നാർക്കോട്ടിക് ACP കൂടി വിളിച്ചു പറഞ്ഞത് ഏതെങ്കിലും രീതിയിൽ ഉള്ളൊരു പഴുത് ഉണ്ടാവാതിരിക്കാൻ തന്നെയാണ് ചോദ്യം ചെയ്യൽ.
ഒരു പിഴവുമില്ലാത്ത വിധത്തിൽ ഇനി പോലീസിന് കോടതിയുടെ ഭാഗത്തുനിന്ന് വിമർശനം കേൾക്കാത്ത വിധത്തിലുള്ള ചോദ്യം ചെയ്യൽ എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നതെന്നാണ് ലേബി പറയുന്നത്.
സ്മൃതി.
നാർക്കോട്ടിക് ACP കൂടി ഈ ചോദ്യം ചെയ്യലിൽ ഒരുമിക്കുന്നു എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്, ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഷൈനെ കാത്തിരിക്കുന്ന 32 ചോദ്യങ്ങളിൽ എത്ര ചോദ്യങ്ങൾ ഇതിനകം ചോദിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് വ്യക്തതയില്ല. മാധ്യമങ്ങൾ കാണാതിരിക്കാൻ ഒരു കേർട്ടൻ ഇട്ടതിന് ശേഷം അതിനപ്പുറത്താണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അത് നീളാനുള്ള സാധ്യതയുമുണ്ട്. ശരൺ കൂടിയുണ്ട്. ശരൺ, ഇപ്പോൾ ആരൊക്കെ ചേർന്നാണ് ഈ ചോദ്യം ചെയ്യൽ എന്നതിൽ കൃത്യമായി നമുക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പറയാമോ? ACP ഉണ്ട്, അതോടൊപ്പം നാർക്കോട്ടിക് ACPയും ഇപ്പോൾ ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ചേർന്നിരിക്കുന്നു. വേറെ ആരൊക്കെ? ഷൈൻ്റെ അഭിഭാഷകൻ മുഴുവൻ സമയം ഈ ചോദ്യം ചെയ്യൽ കൂടെ തന്നെയുണ്ടോ സാന്നിധ്യമായി?
സ്മൃതി, അഭിഭാഷകന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. പക്ഷേ എറണാകുളം സെൻട്രൽ ACP C ജയകുമാറിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഒപ്പം തന്നെ നർക്കോട്ടിക് ACP Abdul സലാമും ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് കാരണം നേരത്തെ ഡാൻസാഫ് സംഘമാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിയിരുന്നത്. അതിനുശേഷമുള്ള റിപ്പോർട്ട് ഡാൻസാഫ് സംഘമാണ് നൽകിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരുന്നത് ACP നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ പോലും, അതായത് സെൻട്രൽ ACP നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ പോലും ഡാൻസാഫ് സംഘത്തിന്റെ അംഗങ്ങൾ, അതായത് ഡാൻസാഫ് ടീം അംഗങ്ങൾ കൂടി ഉണ്ടാകുമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ നർക്കോട്ടിക് ACP ആയ അബ്ദുൽ സലാം കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നേരത്തെ ഡാൻസാഫ് സംഘം നൽകിയിരുന്ന റിപ്പോർട്ട് ഇത്തരത്തിൽ അവിടെ നിന്ന് ഇറങ്ങി.
ശരി ശരൺ, വേഗം വേഗം ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം.